കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അത് നമ്മുടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നക്ഷത്രക്കാർ ഇപ്പോൾ എന്ത് വിചാരിച്ചാലും നടക്കും. ഇപ്പോൾ എന്ത് കാര്യങ്ങളും വിചാരിച്ചാൽ നടക്കുന്ന നക്ഷത്രക്കാരുണ്ട്, നടക്കാത്ത നക്ഷത്രക്കാരുമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 7 നക്ഷത്രക്കാരെ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി 20 നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ കൂടെ ഫലങ്ങൾ കൂടുതലായിട്ട് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അല്ലെ ഏത് ജ്യോത്സ്യനെ ആയാലും ഫോണിൽ കൂടെ ഒരു കൺസൾട്ടേഷൻ ചോദിക്കാതെ നേരിട്ട് പോയി കണ്ട് ചോദിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വരുന്ന കാര്യം നമ്മുടെ കാര്യമാണ്. നമ്മളോട് നമുക്ക് തീർച്ചയായിട്ടും ആത്മാർത്ഥത വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ആചാര്യനെ പോയി കണ്ട് അദ്ദേഹത്തിനോട് ചോദിച്ച് ജാതകപ്രകാരം ഉള്ള വിഷയങ്ങളെ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് വിചാരിച്ചാൽ നടക്കുന്ന നക്ഷത്രക്കാരെയാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ പറയുന്നത്. അപ്പം 7 നക്ഷത്രങ്ങളുണ്ട്, അതിലേക്കൊന്ന് കടക്കാം. ആദ്യം തന്നെ എല്ലാ നക്ഷത്രങ്ങളും പറയുമ്പോഴും ആദ്യ നക്ഷത്രമായിട്ട് പറയുന്നത് അശ്വതി നക്ഷത്രം അല്ലേ? അപ്പം അശ്വതി നക്ഷത്രത്തിനെ പറ്റി പറയുമ്പോഴത്തേക്കും ഭഗവതിയുടെ നാളായിട്ട് പറയുന്നുണ്ട്, ഉത്സവങ്ങൾ നടക്കുന്ന നാളായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഐശ്വര്യങ്ങൾ, ധന നേട്ടങ്ങളൊക്കെ പറയുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട മേടക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തേത് രോഹിണി നക്ഷത്രം, ഭഗവാൻ കൃഷ്ണന്റെ നാളാണ് രോഹിണി. രോഹിണി വളരെ നല്ല നക്ഷത്രം തന്നെയാണ്. അപ്പൊ രോഹിണി നക്ഷത്രത്തിന് ഇപ്പൊ ആലോചിച്ച് കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രത്തിന് 7-ല് വ്യാഴം നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ ഗോചാല് പറയുമ്പോൾ. 7-ലെ വ്യാഴം എന്ന് വെച്ചാൽ നിവൃത്തി ഭാഗമാണ്. നമ്മൾ കാര്യം ചിന്തിക്കുന്നതല്ല, ഒരു നിവൃത്തിയാവുന്ന എല്ലാ കാര്യങ്ങളും കരയ്ക്ക് അടുക്കുന്ന ഒരു സമയമായിട്ട് ആയില്യത്തിന് പറയാനാകുന്നുണ്ട്. ഉത്തര നക്ഷത്രം വരുമ്പോഴത്തേക്കും ഉത്തരത്തിനും അല്ല, ഉത്തരം കാലും ഉത്തരത്തിന് മുക്കാലും ഉണ്ട്. രണ്ടിനും വളരെ ഗുണകരമായിട്ടുള്ള സമയമായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം എന്ന് വെച്ചാൽ വിശേഷമുള്ള നക്ഷത്രം എന്നാണ് പറയുന്നത്. ഇവരെ ആരോട് എന്ത് കാര്യം എപ്പോഴും വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും അവർ പറയുന്ന വാക്കിന് ഒരു വിലയുള്ള നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു കാര്യം കേൾക്കുന്ന ആള് നടത്തി കൊടുക്കാൻ തക്ക പ്രാപ്തി, അല്ലെ ആ അവരുടെ വാക്കിനൊരു ചാതുര്യം ഇവർക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രം വരുമ്പോഴത്തേക്കും മകരക്കൂറിൽപ്പെട്ടാണ്. ഇവർക്ക് ജന്മശനി ജന്മവ്യാഴം ആയാൽ പോലും ഇപ്പോഴത്തെ സമയമനുസരിച്ചിട്ട് ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അകലാനായിട്ട് ഇവരുടെ ഗ്രഹനിലപ്രകാരമൊക്കെ ഒരുപാട് ഐശ്വര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സമയം തന്നെയാണ് തിരുവോണ നക്ഷത്രക്കാർക്ക്. അടുത്തത് പുരുട്ടാതി നക്ഷത്രമാണ്. പുരുട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ചെന്ന് ചേർന്ന സ്ഥലങ്ങളിൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുക, ഇവരുടെ കൂടെ നിൽക്കുന്നവരെ ഇവർ കൈപിടിച്ച് കയറ്റുന്ന അവസ്ഥകൾ വരിക, ഒരാൾക്ക് അപകടം ഉണ്ടായാൽ പോലും റോഡിൽ നിൽക്കുക, അവരെ ആ ഒന്ന് മാറ്റി വിടാനായിട്ട്, വഴി മാറ്റി വിടാനായിട്ട് ഒരാൾക്കൊരു മാർഗനിർദ്ദേശം നൽകാനൊക്കെ സാധ്യതയുള്ള നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരു നക്ഷത്രം തന്നെയാണ് പുരുട്ടാതി നക്ഷത്രം. ഇത് ഈ നക്ഷത്രങ്ങൾക്ക് മാത്രമായില്ല, മറ്റുള്ളവർക്കും ഉണ്ടാവാം. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ജാതകം പരിശോധിക്കുക. ജാതകപ്രകാരം എന്ത് ദശയാണ്, അപഹാരം എന്താണ്, ഭാഗ്യകാരനായിട്ടുള്ള ഗ്രഹം എവിടെയാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ വ്യാഴത്തിന് നല്ല സ്ഥിതിയിലാണോ നിൽക്കുന്നത്, അതുപോലെ 9-ാം ഭാവം 11-ാം ഭാവമൊക്കെ ചിന്തിച്ച് 2-ാം ഭാവമൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ കുടുംബദേവത, ധർമ്മദേവത, ഇഷ്ടദേവത, ഗ്രാമദേവത ഭജനത്തിലൂടെയൊക്കെ നല്ല രീതിയിലുള്ള ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഞാനീ പറഞ്ഞ നക്ഷത്രക്കാർ തികഞ്ഞ ഈശ്വര ഭക്തിയോടെ നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഇവർക്ക് എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും നടക്കാവുന്ന സമയമാണ്. നടക്കുന്നില്ല എങ്കിൽ അതിൻ്റെ എന്താണ് കാരണമെന്ന് ചിന്തിക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.